ഈ ഇടയ്ക്കുണ്ട് ഈ saliga ഒരു വീഡിയോയിലുണ്ടാക്കി പറയുന്നുണ്ടായിരുന്നു കല്യാണിയായിട്ട് ഭയങ്കര ബന്ധമൊന്നും ഇനി ഉണ്ടാവത്തില്ലെന്നുള്ള രീതിയിലൊക്കെ. ഈ ഇടയാണ് saliga ഇത് കണക്ക് ക്യു എൻ എ ഒരു വീഡിയോ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ് ഇത് കണക്ക് വീട്ടിന്റെ പാല് കാച്ചലൊക്കെ ആകുമ്പോഴത്തേക്ക് കല്യാണിയെ വിളിക്കുമെന്നുള്ളൊരു കാര്യം. ആ സമയത്തുണ്ടെങ്കിൽ പറഞ്ഞൊരു കാര്യമില്ല, ഞാൻ വിളിക്കത്തില്ല. ചിലരുണ്ടെങ്കിൽ നമ്മളെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടായിരിക്കും, പക്ഷെ അവരുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാവാൻ സാധിക്കത്തില്ല. കൂടെ തന്നെ നിന്നുണ്ടെങ്കിൽ നമ്മളെ ഒറ്റുന്നുള്ള രീതിയിലായിരിക്കും അവരെന്ന് ഇതേ കണക്ക് saliga പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഉണ്ടെങ്കിൽ സാധാ രീതിയിൽ ഇവർ അടയും ചക്കരയും പോലെയൊക്കെ ഇരുന്നതാണ്. പെട്ടെന്ന് ഇതേ കണക്ക് വന്ന് ഇതേ കണക്കൊരു സംസാരം വന്നിട്ടുണ്ട്. അതേ കണക്ക് അവരുമായിട്ട് ഇപ്പോൾ വലിയൊരു സംസാരം ഇല്ലെന്നുള്ള കാര്യം മനസ്സിലാകുന്നുണ്ട്. സോ എന്തായിരുന്നാലും ഇവർ തമ്മിൽ എന്തോ വലിയൊരു പ്രശ്നമുണ്ട്. അതെന്തോന്ന് ഇതുവരെ വെളിയിൽ അറിഞ്ഞിട്ടില്ല. എന്തായിരുന്നാലും ഇവരിപ്പോൾ സംസാരിക്കുന്നില്ലെന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ടുണ്ട്. അത് തന്നെ saliga പറഞ്ഞൊരു കാര്യം, തനിക്കുണ്ടെങ്കിൽ ഇനി അവരെ പറ്റി സംസാരിക്കാൻ താല്പര്യവുമില്ല, അതുകൊണ്ട് തന്നെ ഇനി ആരും അതിനെപ്പറ്റി ചോദിക്കുന്നില്ലെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായ പ്ര- പ്രശ്നമുണ്ട്. സോ അതെന്തോന്ന് ഇതുവരെ വെളിയിൽ വന്നിട്ടില്ല. ഇനി ഇത് ആരുടെ ഭാഗത്താ ശരി തെറ്റുമെന്ന് നമുക്കറിയില്ല. രണ്ട് ഭാഗം കേട്ടാൽ മാത്രമേ നമുക്ക് എന്തെന്നെങ്കിലും പറയാൻ സാധിക്കത്തുള്ളൂ.